വിദഗ്ധ ചികിത്സയ്ക്കായി രോഗിയുമായി പോവുകയായിരുന്ന ആംബുലൻസിന് നേരെ കൊല്ലം ജില്ലയിൽ ആക്രമണം. സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് ബൈക്കിലെത്തിയ സംഘം ആംബുലൻസ് ഡ്രൈവറെ മർദ്ദിക്കുകയും വാഹനത്തിന്റെ കണ്ണാടി ചില്ല് അടിച്ച് തകർക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം രാത്രി കൊട്ടിയം ദേശീയപാതയിൽ വെച്ചാണ് സംഭവം നടന്നത്. പത്തനാപുരത്ത് നിന്ന് രോഗിയുമായി സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസാണ് ആക്രമിക്കപ്പെട്ടത്. തങ്ങളുടെ വാഹനത്തിന് സൈഡ് നൽകാതിരിക്കുകയും ഹോൺ മുഴക്കുകയും ചെയ്തു എന്നാരോപിച്ചാണ് ബൈക്കിലെത്തിയ മൂന്നംഗ സംഘം ആംബുലൻസിന് കുറുകെ വാഹനം നിർത്തി തടഞ്ഞത്. തുടർന്ന് സംഘം ആംബുലൻസ് ഡ്രൈവറായ വിപിനെ മർദ്ദിക്കുകയും വാഹനത്തിന്റെ വശങ്ങളിലെ ചില്ലുകൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ആക്രമണത്തിൽ പരിക്കേറ്റ വിപിൻ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമികൾ മദ്യപിച്ചിരുന്നതായി സൂചനയുണ്ട്. ഇതോടെ ആംബുലൻസിന് നേരെയുണ്ടായ ആക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ആംബുലൻസ് ഡ്രൈവർമാർ രംഗത്തെത്തി. തങ്ങൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം വൈകിട്ട് ആംബുലൻസുകൾ നിരനിരയായി ടൗണിൽ ഓടിച്ച് അവർ പ്രതിഷേധ പ്രകടനം നടത്തി. ബീക്കൺ ലൈറ്റുകൾ മാത്രം ഉപയോഗിച്ചും അലാം ഓഫ് ചെയ്തുമായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ ആംബുലൻസ് ഡ്രൈവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൊട്ടിയം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതികൾ നിലവിൽ ഒളിവിലാണ് എങ്കിലും ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും പോലീസ് പറഞ്ഞു. ആംബുലൻസുകൾക്കും ഡ്രൈവർമാർക്കും നേരെ കേരളത്തിൽ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത് ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുൻപും സമാനമായ പല സംഭവങ്ങളും ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ അടുത്തിടെ നടന്ന സംഭവത്തിന് സമാനമായി സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഹോൺ അടിച്ചതിലെ പ്രകോപനം, ഓവർടേക്ക് ചെയ്തതിലെ ദേഷ്യം എന്നിവയെ തുടർന്ന് ആംബുലൻസ് ഡ്രൈവർമാർ ആക്രമിക്കപ്പെട്ട സംഭവങ്ങൾ ഇനിയും ഉണ്ടായിട്ടുണ്ട്. സംഘർഷങ്ങളിൽ പരിക്കേറ്റ പ്രവർത്തകരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആംബുലൻസിന് നേരെ കല്ലേറ് നടന്ന സംഭവങ്ങളും കുറവല്ല. മദ്യപിച്ചെത്തിയവർ ആംബുലൻസ് തടഞ്ഞു നിർത്തി ജീവനക്കാരെ ആക്രമിക്കുകയും പണം കവരുകയും ചെയ്ത കേസുകളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ചുരുക്കത്തിൽ അടിയന്തര സേവന വാഹനമായി പോലും ആംബുലൻസിനെ കണക്കാക്കാതെ റോഡിൽ ഉണ്ടാകുന്ന രോഷത്തിന്റെയും മറ്റ് സാമൂഹിക രാഷ്ട്രീയ സംഘർഷങ്ങളുടെയോ ഇരകളായി ആംബുലൻസുകളും ജീവനക്കാരും കേരളത്തിൽ പലപ്പോഴും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ആംബുലൻസ് പോലുള്ള എമർജൻസി വാഹനങ്ങൾക്കും അതിലെ ജീവനക്കാർക്കും നേരെയുള്ള ആക്രമണം തടയാൻ നിലവിൽ ശക്തമായ നിയമവ്യവസ്ഥകളുണ്ട്. അടിയന്തര സേവന വാഹനങ്ങൾ തടയുകയോ അതിലെ ജീവനക്കാരെ ആക്രമിക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. പൊതുജനാരോഗ്യത്തെയും സുരക്ഷയെയും ബാധിക്കുമെന്നതിനാൽ ആക്രമണത്തിന്റെ തീവ്രതയനുസരിച്ച് ശക്തമായ വകുപ്പുകൾക്ക് പുറമെ IPCയിലെ മറ്റു ചില വകുപ്പുകളും ചുമത്താൻ പോലീസിന് കഴിയും. ആരോഗ്യ പ്രവർത്തകർക്കെതിരെയും ആരോഗ്യ സ്ഥാപനങ്ങൾക്കെതിരെയും ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് കേരള ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ സ്ഥാപനങ്ങളും അക്രമവും വസ്തുക്കളുടെ നാശവും തടയൽ നിയമം 2018 പ്രകാരം കർശന ശിക്ഷ ലഭിക്കും. ആംബുലൻസ് ജീവനക്കാർ ആരോഗ്യ പ്രവർത്തകരുടെ പരിധിയിൽ വരാം. ഈ നിയമപ്രകാരം ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്താനും ഉയർന്ന പിഴ ഈടാക്കാനും സാധിക്കും. എമർജൻസി വാഹനങ്ങൾക്ക് വഴി കൊടുക്കാത്തത് മോട്ടോർ വാഹന നിയമപ്രകാരം ശിക്ഷാർഹമാണ്. വഴി തടസ്സപ്പെടുത്തുന്നത് 10,000 രൂപ വരെ പിഴ ലഭിക്കുന്ന കുറ്റമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എമർജൻസി വാഹനങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും അവ തടസ്സപ്പെടുത്തുന്നതിന്റെ നിയമപരമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളിൽ വിപുലമായ ബോധവൽക്കരണം നടത്തേണ്ടത് അത്യാവശ്യം തന്നെയാണ്.